ഞാൻ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്, നാളെ അതിലേറെ ഹാപ്പിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് നാളെ ദുബായിൽ നിന്ന് വരും. നമ്മുടെ ബിരിയാണി ഇവിടെ എത്തിയിട്ടുണ്ട്. സമയം പോയി, ഞാൻ വേഗം കഴിക്കട്ടെ. പോകാനിറങ്ങിട്ട് വൈകിയ സമയം 37 ബസ് പോയി. സ്കൂളിലേക്ക് പോവാണ്. പപ്പ സ്കൂളിലേക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞു. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ സ്കൂളിലെത്തി. വീഡിയോ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Day in My Life ആണ്, school day in my life. അപ്പം ഞാനിപ്പോ രാവിലെ എണീറ്റ് കുളിയൊക്കെ കുളിച്ചില്ല, മേല് കഴുകി കഴിഞ്ഞു, പഠിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. രാവിലെ ഞാൻ ഹിസ്റ്ററിയാണ് പഠിക്കണത്. കഴിഞ്ഞ മോർണിംഗ് ബ്ലോഗിലും ഞാൻ രാവിലെ ഹിസ്റ്ററിയായിരുന്നു പഠിച്ചായിരുന്നത്. അപ്പം
രാത്രി ബാക്കി സബ്ജക്റ്റ് ഒക്കെ രാത്രി പഠിക്കും.
ബാക്കി സബ്ജക്ട്സ് ഒക്കെ രാത്രി പഠിക്കും. ഇതിപ്പം രാത്രി പഠിക്കാൻ പറ്റാത്ത സബ്ജക്റ്റുകളൊക്കെ ഞാൻ രാവിലെ എടുത്ത് പഠിച്ചു. രാവിലെ എടുത്ത് പഠിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ തലയിൽ കയറുന്നാണല്ലോ പറയണത്. അതുകൊണ്ട് ഹിസ്റ്ററി അതെ അണ്ടർലൈൻ ചെയ്ത് വെച്ചു.
ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകളൊക്കെ.
ഞാൻ ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്, നാളെ അതിലേറെ ഹാപ്പിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് നാളെ ദുബായിൽ നിന്ന് വരും. അപ്പം അവളെ കാണാൻ കൊതിയായിരിക്കാണ്.
അതെ, ഇത്രയും ദിവസം സ്കൂളിലേക്ക് വന്നിരുന്നില്ല, ദുബായിലായിരുന്നു.
അതെ, ഞാന് വെക്കേഷന് വിളിച്ചപ്പോ പറഞ്ഞു, ഞാൻ ചോദിച്ചു സ്കൂളിൽ തുറന്ന ഫസ്റ്റ് ഡേ വരുമോന്ന് ചോദിച്ചു. അയ്യോ, സ്കൂളിൽ തുറന്ന ഫസ്റ്റ് ഡേ വരൂല, ഞാൻ ജൂൺ ലാസ്റ്റ് ഒക്കെ ആയിട്ടേ വരുള്ളൂ. അപ്പൊ ഞാൻ അയ്യോ ഞാൻ എന്ത് ചെയ്യുന്നു വിചാരിച്ചിങ്ങനെ നിൽക്കായിരുന്നു. ഇതിപ്പോ നാളെയാണ് വരാൻ.
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ദേവുന്റെ ബർത്ത്ഡേ വീഡിയോ
അതെ, ബർത്ത്ഡേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
എനിക്ക്.
അതെ, പിന്നെ ഇന്നാണ് അവള് ശരിക്കും വരുന്നത്. വീട്ടിലേക്ക് ഇന്ന് എത്തും, പക്ഷെ നാളെയാണ് സ്കൂളിലേക്ക് വരുന്നത്. അപ്പം നാളെ വിശേഷങ്ങളൊക്കെ, നാളെ വീട്ടിൽ എടുക്കണമെങ്കിൽ നാളെ അവള് വന്ന വിശേഷങ്ങളൊക്കെ പറയാം. പിന്നെ പുതിയ ടീച്ചർമാരൊക്കെ വന്നല്ലോ, അപ്പൊ ഒന്ന് ക്യാച്ച് ചെയ്യണല്ലോ പുതിയ ടീച്ചർമാരെങ്ങനെയുണ്ട് അങ്ങനെയൊക്കെ അറിയണല്ലോ. അതുകൊണ്ട് പിന്നെ ഇന്ന് ഈ മാസം ലാസ്റ്റ് ഞങ്ങക്ക് ബയോളജി റെക്കോർഡ് സബ്മിറ്റ് ചെയ്യാനുണ്ട്. ഇന്ന് മിസ് തരുമായിരിക്കും, not തരുമായിരിക്കും റെക്കോർഡിൻ്റെത്. അപ്പൊ ഇത് ഇന്ന് ഈ മാസം ലാസ്റ്റ് സബ്മിറ്റും ചെയ്യണം. പിന്നെ ഈ തേഴ്സ്ഡേ മാത്സിന്റെ ആക്ടിവിറ്റി സബ്മിറ്റ് ചെയ്യണം. പിന്നെ ഇന്ന് ജോഗ്രഫി ടെസ്റ്റ് ഉണ്ട്. അങ്ങനെ പല പല പരിപാടികളുണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കര വിശപ്പുണ്ട്. ഞാൻ അതെ, കൂട്ടത്തിൽ എനിക്ക് ഭയങ്കര വിശപ്പുണ്ട്. ഞാൻ മുടിയൊന്നും കെട്ടിയിട്ടില്ല, ഒരുങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ എനിക്ക് തണുത്തപ്പം ഞാന് പാന്റും കോട്ടും നേരെ എടുത്തിട്ടു. ഇന്നലൊക്കെ ഭയങ്കര മഴയും നല്ല തണുപ്പായിരുന്നു. നമ്മള് ലാസ്റ്റ് പോയില്ലേ?
വേറെ ചോദിക്കാൻ പനി ഉണ്ടോ നോക്കുമ്പോ എനിക്ക് നല്ല തണുക്കുണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ എല്ലാവർക്കും തണുക്കുണ്ട്, മഴയല്ലേ പുറത്ത്.
അല്ലെ, ഞാൻ വിചാരിച്ചു എനിക്ക് പനിയുണ്ടെന്നാണ്, അത്ര തണുപ്പ്.
ഫ്രണ്ട്സ്, ഞാൻ കുളിച്ചൊരുങ്ങി റെഡിയായി കെട്ടി മുടി കെട്ടി കഴിഞ്ഞ് ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കുത്തിക്കൊണ്ടിരിക്കുക. ഞാന് വോൾസ് കട്ട് അടിച്ചോണ്ട് മുടി ഇടയ്ക്ക് മുന്നിക്ക് ഇങ്ങനെ വരുന്നത് എനിക്ക് ഒരുമാതിരി ഇറിറ്റേഷൻ ആണ്. അതുകൊണ്ട് ഞാൻ ക്ലിപ്പ്. എനിക്ക് വിശന്നിട്ട് കഴിഞ്ഞാല് നേരത്തെ എണീറ്റ് എനിക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എണീക്കുമ്പോ തന്നെ എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണമെന്ന്. ഞാൻ എണീക്കുമ്പോ തന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ഇന്ന് ഞങ്ങക്ക് ലഞ്ചിന് കണ്ട സ്പെഷ്യലാണ് guys, chicken biryani,
Hyderabadi chicken biryani.
Hyderabadi chicken. എനിക്ക് ഹൈദരാബാദി ബിരിയാണി എന്ന് പറഞ്ഞ ജീവനാണ് ഗൈസ്. പണ്ട് കൊറോണ ടൈമിലല്ലേ, കൊറോണ ഒക്കെ പുറത്തൊക്കെ ഇറങ്ങി നടക്കാൻ പറ്റുന്ന ആ ഒരു സമയത്തൊക്കെ ഞങ്ങള് nilambur പോയിട്ട് ഹൈദരാബാദി ബിരിയാണി കിട്ടുന്നതായിട്ടുള്ളൊരു കടയുണ്ട്, അവിടെ പോയിട്ട് ഞങ്ങള് കഴിക്കായിരുന്നു. അത് പിന്നെ ഞാൻ പപ്പയോട് പറഞ്ഞു ഇത് വീട്ടിലുണ്ടാക്കുന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം പപ്പ വീട്ടിലുണ്ടാക്കി. അങ്ങനെ എനിക്ക് ഇഷ്ടമായില്ല.
എന്തായി?
ഒരു വിധത്തിൽ ഞാൻ ഇത് കൊത്തി അവസാനിപ്പിച്ചു.
വെള്ളം വറ്റിയായിരുന്നോ?
വെള്ളം വറ്റി തുടങ്ങിയിട്ടുള്ളൂ. കുറച്ചുകൂടെ വെട്ടാണ്ട്. ചോറ് വേറെ നിർവാഹമല്ല, ഇട്ടേക്കും കാര്യങ്ങൾ.
നമ്മുടെ ബിരിയാണി ഇവിടെ എത്തിയിട്ടുണ്ട്. സമയം പോയി, ഞാൻ വേഗം കഴിക്കട്ടെ. ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ഞങ്ങള് പോകാൻ ഇറങ്ങിട്ടോ. വൈകിയ സമയം. അമ്മ 37 ബസ് പോയി.
ഗേറ്റ് തുറക്കും,
കാരണം
അടക്ക്. ട്രെയിൻ പോകുന്ന ഒച്ച കേൾക്കുന്നുണ്ട്.
ഞാൻ ഇടയ്ക്ക് ഹോണടി കേൾക്കാറുണ്ട്.
ആണോ?
അപ്പൊ ഞങ്ങള് സ്കൂളിലേക്ക് പോവാണ്. ബസ് ആകെ വൈകിട്ടുണ്ട്. ഇനി പകുതി വഴിക്ക് എന്താ കേറേണ്ടി വരുമോന്നും അറിയില്ല. ഞങ്ങളിപ്പോ കാറിലാണ് പോണത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ Day in my life ആണല്ലോ, ഞാൻ വ്ളോഗാണ് വിചാരിച്ചത്.
അല്ല. അപ്പൊ ഇനി സ്കൂള് വിട്ട് വന്നിട്ട് കാണാം അല്ലേ?
അതെ, സ്കൂൾ വിട്ടു ഇങ്ങനെ കാണാം.
എത്ര മണിക്കാ വരിക?
4:30, 4, 4:40, 4:50 ആവും.
4:45.
ബസ് പോയി. ഞാനിപ്പോ അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചപ്പോ അച്ഛൻ പറഞ്ഞത് ബസ് പോയി, അച്ഛൻ വീട്ടിൽ പറഞ്ഞത്. ഇപ്പൊ തന്നെ സമയം 8:42 ആയി. അപ്പം ഞങ്ങൾ ഇനി സ്കൂളിലേക്ക് പോവാണ്. പപ്പ സ്കൂളിലേക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞു.
പപ്പ പറഞ്ഞു മണ്ടേ കൊണ്ടാക്കണം, നടന്നില്ല.
നടന്നില്ല, ഇന്നാണ് നടന്നത്. ഞാൻ പിന്നെ കാറ് മനപ്പൂർവ്വം എടുത്ത, എനിക്കറിയായിരുന്നു. അവിടെ വീട്ടിൽ നിന്ന് ഒരു 8:30 8:32-നുള്ളിൽ ഇറങ്ങിയാലേ ബസ് കിട്ടും.
അതെ.
മാക്സിമം 8:32. 33ആണെങ്കിൽ ഞങ്ങൾ പറപ്പിച്ച് പോകണം. അപ്പൊ എനിക്ക് തോന്നിയായിരുന്നു.
എന്റെ ഒരു ഊഹം വെച്ച് നോക്കുകയാണെങ്കിൽ ബസ് ഇപ്പം കൂറ്റമ്പാറ ആയിരിക്കും.
ഞാൻ തോട്ടക്കാട് എത്തിയിട്ട് പോകാം.
അല്ല, കൂറ്റമ്പാറ ഞാൻ സമയം നോക്കുന്നുണ്ട് ഇടയ്ക്ക്.
ആണോ?
ഒരു 55 ആവുമ്പം രാമകുത്ത് ആ വഴി കൂടെ ആയിരിക്കും പോവാ.
അപ്പൊ എന്താണെങ്കിലും നോക്കാം. എത്ര വരുന്ന ഇഷ്ടം
എനിക്ക് കൊണ്ടുവരാൻ വരുന്നത് കൊണ്ടാക്കണത് ഇഷ്ടമാണ്, കൊണ്ടുവരാൻ വരുന്നത് ഇഷ്ടമാണ്, രണ്ടുകൂടി കൊണ്ടുവരാം. ഞങ്ങക്ക്
ആദ്യം
9:32-ന് ക്ലാസ് തുടങ്ങും.
ഞങ്ങളുടെ
കറക്റ്റ് 32-ന് ക്ലാസ് തുടങ്ങും.
സമയമുണ്ടല്ലേ?
സബ്ജക്ട് 6 മണി.
ആണോ?
ഞങ്ങൾക്ക് സ്കൂളിൽ എത്തി ഫ്രണ്ട്സ്. ഇനി ഇവിടെ നിന്നൊന്നും കൂടെ തിരിയാണ്ട് ഈ കാണാണ് ഞങ്ങൾ ഗ്രൗണ്ട്. ഗ്രൗണ്ട് കണ്ടില്ല.
So excited. നമ്മളവിടെ കാണാതെ. അയ്യോ അയ്യോ.
അയ്യോ
ഫ്രണ്ട്സ്, അപ്പൊ സ്കൂളിലെത്തി ഞങ്ങൾ. അപ്പോ ഇവരോടെ വിട്ടിട്ട് എനിക്ക് പോണം. ഇവിടെ കഴിഞ്ഞ ബസ്സുകളൊക്കെ വന്ന് ഭയങ്കര തിരക്കാവും അല്ലേ?
ഇപ്പൊ ബസ്സൊന്നും വന്നിട്ടില്ല.
ഞാൻ അവിടെ വിട്ടിട്ടും കുഴപ്പമില്ല, കൊണ്ടാക്കൊന്നും വേണ്ടല്ലോ.
വേണ്ട ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ സ്കൂളിലെത്തി.
നമുക്ക് വേറെ അടിക്കട കിട്ടിയില്ലല്ലോ.
ബസ്സുകളൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇപ്പൊ ഫസ്റ്റ് എത്തണത്. കാറിൽ വരുമ്പോ
ചിലപ്പോ ക്ലാസ്സിലൊന്നും ആരും വന്നിട്ടുണ്ടാവില്ല മോള്
എന്റെ ക്ലാസ്സിൽ കുറച്ച് പേര് കാറിലൊക്കെ വരും.
വരൂലേ?
ഞാനും ഫസ്റ്റായി.
ഇറങ്ങിക്കോ.
ഞാൻ ബാഗ് കൂടെ വെച്ച് പോവാൻ.
അത് ശരി.
അതല്ല, നമ്മളെ ബാഗ്.
ആ, ഞാൻ ഇറങ്ങിക്കോ അവിടെ. ആ, ദേവുവിന്റെ ഇതും കഴിഞ്ഞ് ദിയമോള് സ്റ്റെപ്പ് കൂടി കയറി പോണം. ഏതാ ക്ലാസ്? ഇവിടെ ഇതാണോ?
ആ എന്റെ ഫ്രണ്ട്സ് അറിയാവുന്നുണ്ട്. എന്താണ് ക്ലാസ്? ഞാൻ കയറുന്നില്ല. ചാച്ചാ വൈകുന്നേരം ബസ്സിന് പോരട്ടോ. ഫ്രണ്ട്സ്, ഞാൻ ദേവനും ദിയനെയും കൊണ്ടുവിട്ട് വന്നു. devu കയറിപ്പോയി, ദിയമോളെ ക്ലാസ്സിലാക്കി. ഞാൻ തിരിച്ചു വരുന്നപ്പോഴേക്കും ബസ്സുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ബസ് ഒന്ന് പാർക്ക് ചെയ്തതിന് ശേഷമേ വണ്ടി എടുക്കാൻ പറ്റുള്ളൂ. അവിടെ ഫുള്ള് ബ്ലോക്കാണ്. അപ്പൊ അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാറിൽ പോയ ഞങ്ങൾ സ്കൂട്ടറിൽ തിരിച്ചു വന്നിരിക്കുകയാണ്.
അതെ
welcome back അല്ലേ?
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ സ്കൂള് വിട്ട് തിരിച്ചു വന്നു.
സ്കൂൾ ബസ് കിട്ടിയില്ലല്ലോ.
ഇല്ല, സ്കൂൾ ബസ് അച്ഛനെ വിളിച്ചപ്പം അച്ഛനെ കൊണ്ടാക്കി വീട്ടിലെത്തി.
നമുക്ക് കിട്ടിയില്ല.
ആണോ?
ഞങ്ങൾ അമ്പലം റോട്ടിലെത്തി.
പിന്നെ ഞങ്ങള് ചേച്ചിയെ കിട്ടില്ല എന്ന് മനസ്സിലായി. ഞങ്ങൾ പോയി.
വേറെ വഴി.
ഞങ്ങൾ എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങളിപ്പോ വന്നപ്പോ ക്ലാസ് അതിന്റെ ഇടയിൽ പഠിച്ചൊക്കെ
ആണോ?
അമ്മ പിന്നല്ല, എനിക്ക് എങ്ങോട്ടെങ്കിലും പോകുമ്പോ ആകെ പെൺകുട്ടിയിലാണ്, പക്ഷെ 10 റുപ്യ.
പോവാ. കേറിയാലോ?
അങ്ങനെ പിന്നെ എന്താ പറയുക, ഇങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു ക്ലാസ്സിലെ വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം. ഒന്ന്
എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പിന്നെ ഏതോ ജോഗ്രഫി
ജോഗ്രഫി കിട്ടില്ല, പേപ്പറില്ലാത്തത്.
ആണോ?
A4 sheet വേണം എക്സാം എഴുതാൻ. അപ്പൊ അതുകൊണ്ട് മറ്റന്നാളാണ് ജോഗ്രഫി ഒന്നരാടാ വെച്ചിട്ടായിരുന്നത്. ഇന്നത്തെ ജോഗ്രഫിന്റെ കഴിഞ്ഞു, ഇനി മറ്റന്നാ.
മാങ്ങ വേണോ? മാങ്ങ മാങ്ങ വേണോ? അടിയിൽ മാറ്റി.
ഞങ്ങക്ക് പഴുത്ത മാങ്ങയും പച്ചമാങ്ങയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അമ്മ സ്കൂള് വിട്ട് വന്നപ്പോഴത്തേനും പഴുത്ത മാങ്ങ,
അമ്മ സ്കൂൾ വിട്ട് വന്നപ്പോഴല്ല
അല്ല ഞങ്ങൾ സ്കൂള് വിട്ട് വന്നപ്പോഴത്തേക്കിനും അമ്മ പഴുത്ത മാങ്ങ ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പുളിയുണ്ടല്ലേ?
ഉണ്ടെങ്കിൽ ഉപ്പും കൂട്ടി തിന്നോ.
ഉപ്പും കൂട്ടിയോ? പുളിയുണ്ടെങ്കിൽ ഉപ്പും കൂട്ടി തിന്നോ? എനിക്ക് ഇങ്ങനെ കഴിക്കണ ഇഷ്ടം, ചെത്തി കഴിക്കണതിനേക്കാളും.
ദിയ മോളെ, ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? ക്ലാസ് ടെസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതിന്റെ തന്നു, ഞാൻ നോക്കട്ടെ.
ആ ആ പിന്നെ ഹിന്ദിയോ?
തന്നുണ്ടോ തന്നില്ലേന്നറിയില്ല. അവിടെ വെച്ചിട്ട് ഹിന്ദിയോ?
ആ
ഹിന്ദി തന്നു, ഞാൻ കണ്ടില്ല.
കണ്ടില്ലേ? നോക്കട്ടെ ഹിന്ദിന്റെ ടെക്സ്റ്റ് ഡിക്റ്റേഷൻ ഇട്ടത്.
ഇതെന്താ കുറവെന്ന് വെച്ചാ
ആ എല്ലാം ശരിയാണല്ലോ, പിന്നെന്താ 5-ല്?
5-ൽ 8. എല്ലാം ശരിയാണ്, നോക്ക്, എല്ലാം ശരിയാണ്.
ആ ആ
പക്ഷെ ഇതിന് മീനിങ് എഴുതാൻ പറഞ്ഞു. എന്താണെന്നറിയോ, മിസ് പറഞ്ഞില്ല. ഞാൻ കുറേ മിസ്സിനോട് വിളിച്ച് മിസ്സേ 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 മീനിങ് എഴുതാ, ഇതിന്റെ മീനിങ് എഴുതാൻ വേണ്ടിയിട്ട്.
എന്ത്
പക്ഷെ മിസ് കേട്ടില്ല.
മീനിങ് എഴുതണോന്ന് ചോദിക്കാനോ?
ആ, പക്ഷെ മിസ് കേട്ടില്ല.
ആ എല്ലാം ശരിയാണല്ലോ.
ആണോ? പക്ഷെ ഒരു
ഇത് മിസ് പറയുമായിരുന്നോ ഇതൊക്കെ? ഓരോന്നോരോ അതാ ഇതിന്റെ മീനിങ് കുഞ്ഞിനെ അറിയോ?
പക്ഷെ 3 മാർക്ക് പോയി. മീനിങ് അറിയാം.
അറിയോ? എന്താ പറഞ്ഞേ?
നയന്ന് പറഞ്ഞാ ഇങ്ങനത്തെ നയനുണ്ട് കേട്ടോ. ഹിന്ദി നയന്ന് പറഞ്ഞ അയ്യാണ്.
പിന്നെ കമൽ.
പിന്നെ കമൽ എന്ന് പറഞ്ഞാ ഒന്നും വിചാരിക്കുന്ന ലോട്ടസ് ആണ്.
ആ
പിന്നെ
ഗർ എന്താണ് ഗർ?
ഗർന്ന് പറഞ്ഞാല് ഹൗസ്.
ആ അയ്യോ കുഞ്ഞിനെ അറിഞ്ഞിട്ട് അപ്പൊ എന്താ മിസ് പറയാഞ്ഞേ മീനിങ് എഴുതണമെന്ന്?
എനിക്കൊന്നും അറിയില്ല.
ആ മിസ്സേ മിസ്സേ വിളിച്ചിട്ട് കാര്യമില്ല, മിസ് വിചാരിക്കും വെറുതെ വിളിക്കാന്ന് വിചാരിക്കും. അപ്പൊ മിസ്സേ മീനിങ് എഴുതണോന്ന് ചോദിക്കണം.
ഞാൻ എപ്പോഴും ഡൗട്ട് ഉള്ളപ്പോഴാണ് മിസ്സിനോട് വിളിക്കുക. പിന്നെന്താ മിസ് ഇപ്പൊ കേൾക്കാത്തെ?
അറിയില്ല. ഇതൊക്കെ ആരാ ചിത്രം വരച്ചേ?
ഞാൻ പക്ഷെ എനിക്ക് കോടാതെ വരയ്ക്കാൻ അറിയില്ലായിരുന്നു.
ആ ആ
എങ്ങനെയൊക്കെയോ ഞാൻ ശരിയാക്കി വരും.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ കുളിക്കാൻ പോവാണ്. കുറെ നേരമായി, 5:30 5:45 സമയം. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. തണുപ്പ് കാരണം കുളിക്കാനേ തോന്നുന്നില്ല. അപ്പം ഞാൻ പോയി കുളിക്കാം.
ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ബിരിയാണി കഴിക്കാൻ പോവുകയാണ് അല്ലേ? അപ്പൊ നമ്മള് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഫ്രഷ് ആയി. അമ്മ ഇതാ അവിടെ ചക്ക മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, പഴുത്ത ചക്ക. അപ്പം അത് കഴിക്കട്ടെ ഫ്രണ്ട്സ്. ഞാൻ പഴുത്തേക്കാം. ഇത്രയുണ്ട് ഫ്രണ്ട്സ്, ഇതൊക്കെ അമ്മ മുറിച്ചതാണ്. ഒരു കൈ കൊണ്ട് എനിക്ക് ഈ കുരു കളയാൻ പറ്റുന്നില്ല.
ഞാനിവിടെ ചക്ക അരിഞ്ഞോണ്ടിരിക്കുകയാണ്, പഴുത്ത ചക്ക. ഞാൻ വിചാരിക്കുന്നത് പിന്നെ അരിഞ്ഞ് തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കൂലേ, അങ്ങനെ ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് ഇല്ല, നമ്മളുണ്ടാക്കും പിന്നെ ചക്കയുടെ ഉണ്ടാക്കൂലേ, അതേപോലെ.
നമ്മളിതിനോട് ചെയ്യുന്നോ? കഴിച്ചിട്ടില്ലേ ഫ്രണ്ട്സ്? അപ്പം ചക്ക കഴിച്ചു കഴിഞ്ഞു. ഞാൻ അത്യാവശ്യം കഴിച്ച് വയറ് നിറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ്. ബാക്കി അമ്മയ്ക്ക് കൂടുതൽ കിട്ടി. അമ്മയ്ക്കാണ് കൂടുതൽ ഇവിടെ അരിയാൻ കിട്ടിയേക്കണത്. ഞാൻ കുറച്ച് കഴിച്ചു. എനിക്ക് 2-3 എണ്ണം കഴിച്ചപ്പോ തന്നെ എനിക്ക് വയറ് നിറഞ്ഞു. അപ്പം ഇനി ഞാൻ പോയി പഠിക്കട്ടെ.
ഫ്രണ്ട്സ്, ഞാൻ ചക്ക വരട്ടുണ്ടാക്കാണ്. വരട്ടല്ല, തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് ശർക്കരയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ കോരി തിന്നാൻ വേണ്ടിട്ട് എനിക്ക് തിന്നാൻ.
ഇത് വെറുതെ അല്ലേ?
കുട്ടികൾക്കിത് ഭയങ്കര ഇഷ്ടം.
ചക്കയും തേങ്ങയും ശർക്കരയല്ലേ?
ഭയങ്കര മഴയാണ് ഫ്രണ്ട്സ്. ഇപ്പൊ ഒന്ന് ചെറുതായിട്ട് തോന്നുന്നതേ ഉള്ളൂ.
പെരുമഴ പെരുമഴ എന്താ വിശപ്പം.
വിശപ്പല്ല, കൊതി അല്ലേ?
ആളാണ് എന്തെങ്ങനെ
നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നുന്നു.
വിശപ്പത് മഴക്കാലത്ത് ഇത് മാത്രല്ല, നമ്മൾ പുറത്തിറങ്ങാനും പറ്റുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് ശരീരം തണുത്തിരിക്കല്ലേ, അപ്പൊ ഒന്ന് ചൂടാക്കാൻ തോന്നും. അപ്പൊ നമ്മൾ കട്ടൻ ചായയും ചൂടുള്ള കടികളും ഉണ്ടാക്കി കഴിക്കട്ടെ.
മതിയില്ലേ?
അതായിരിക്കും ഞാനത് ഉണ്ടാക്കിയിട്ടില്ല.
മതി, കോരി തിന്നാനല്ലേ.
അമ്മ നിന്റെ ചക്ക വരട്ടിയതല്ലേ? ചക്ക വരട്ടിയത് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ചക്കയും തേങ്ങയും ശർക്കരയും ഇട്ടുള്ളൊരു സ്പെഷ്യൽ സംഭവമാണിത്. ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഇതെങ്ങനെ കഴിച്ചില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ നാളെ ലഞ്ചിന് തോന്നി. ഞങ്ങളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞു, ഫുഡ് കഴിക്കുകയാണ്. വ്ളോഗിന്റെ കാര്യം ജസ്റ്റ് ഒന്ന് മറന്നു പോയി ഗൈസ്. എനിക്ക് ഞാൻ വിശക്കണില്ലായിരുന്നു, പക്ഷെ ഈ ടേസ്റ്റ്, ബിരിയാണിന്റെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കഴിക്കുകയാണ്.
പിന്നെ മഴ ആയതുകൊണ്ട് മൊത്തത്തിലൊരു ക്ഷീണല്ലേ, ഉറക്കം വരികയല്ലേ പെട്ടെന്ന്. ഈ സമയത്തൊന്നും ഞങ്ങക്ക് ഉറക്കം വരാറേ ഇല്ല. പക്ഷെ ഇപ്പൊ മഴ ആയതുകൊണ്ടല്ലേ. എന്ത്
ചോറ് വാരി കൊടുത്തു.
അതെയോ?
നമ്മൾ വേണ്ട പറഞ്ഞു, വാരി കൊടുത്തതൊന്നും തന്നു. രാവിലെ 5:30-ക്ക് ഷാർപ്പ് 5:30-ക്ക് അലാറം വെച്ചിട്ട് 6:30-ക്ക് എണീക്കണതാണ്.
അതെ.
നല്ല മഴയാണ് 2-3 ദിവസമായിട്ട്, തോരാത്ത മഴ. എന്താ പറയാ, രാത്രി രാവിലെ ഉച്ചയ്ക്ക് തുടർച്ചയായിട്ട് മഴയാണ് ഫ്രണ്ട്സ്. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയാണെന്ന് വിചാരിക്കുന്നു. അവിടെ മഴയുണ്ടോ അതോ ഇത്ര മഴയില്ലേ? എപ്പോഴൊക്കെയാണ് മഴ എന്നൊക്കെ കമന്റ് ചെയ്യാ. ഞങ്ങളവിടെ രാവിലെ ഉച്ച വൈകുന്നേരം എപ്പോഴും. ഇന്നലെ മുതലല്ലേ മെയിനായിട്ട് തുടങ്ങിയത്.
ഫ്രണ്ട്സ്, ഞാൻ ദിയമോളുടെ ബുക്കൊക്കെ ടൈം ടേബിളൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. ദിയമോളെ എല്ലാ ബുക്കിലും ഇങ്ങനെ പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പെട്ടെന്ന് അവൾക്ക് സ്കൂളിൽ നിന്ന് പെട്ടെന്ന് ബുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അതാ maths, Malayalam, MSc, Hindi, rest എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ അങ്ങനെ പേര് എഴുതിയിട്ടുണ്ട് ഇങ്ങനെ. അപ്പൊ തുറക്കുമ്പോ തന്നെ കാണാം ഏതാ ബുക്ക് എന്നുള്ളത്.
അപ്പം ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പം ഞങ്ങൾ ഉറങ്ങും. ആയിക്കോട്ടെ, ഉറങ്ങാനായി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര. പുറത്ത് നല്ല മഴയുണ്ട്, നല്ല തണുപ്പുണ്ട്. ഞാന് തണുപ്പ് ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് പനിയാണെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ അവരോട് ചോദിച്ചു എനിക്ക് പനിയുണ്ട് തോന്നണമെന്ന് പറഞ്ഞു. അപ്പൊ പനിയല്ല, അത് തണുപ്പാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.